ഫ്രാൻസിൽ കത്തിയാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. തീവ്ര ഇസ്ലാമിക ആക്രമണത്തിന്റെ പിടിയിലാണിപ്പോൾ ഫ്രാൻസ്. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഇതിൽ 2 പേർ പോലീസുകാർ. കിഴക്കൻ ഫ്രാൻസിൽ ശനിയാഴ്ചയാണ് ആക്രമണമുണ്ടായത്. ഇസ്ലാമിസ്റ്റ് ഭീകര ആക്രമണമാണ് എന്നതിൽ സംശയമില്ല എന്ന് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രതികരണം. 37-കാരനായ അക്രമിയെ അറസ്റ്റ് ചെയ്തു. രാജ്യത്ത് ഭീകര പ്രവർത്തനങ്ങൾ തടയുന്നതിനായി അന്വേഷണ ഏജൻസി തയ്യാറാക്കിയിരിക്കുന്ന നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ അക്രമി. ഈ സാഹചര്യത്തിലാണ് ഭീകരാക്രമണമാണ് എന്ന നിഗമനത്തിൽ ഭരണകൂടം എത്തിയിരിക്കുന്നത്. ഫ്രാൻസിലെ ദേശീയ ഭീകരവിരുദ്ധ പ്രോസിക്യൂട്ടേഴ്സ് യൂണിറ്റിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. ഫ്രാൻസിലെ മുൾഹൌസിലാണ് ആക്രമണം നടന്നത്. തങ്ങളുടെ നഗരത്തെ ഭീതി വിഴുങ്ങി എന്ന് മുൾഹൌസ് മേയർ മിഷേൽ ലൂട്ട്സ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഭീകരാക്രമണം എന്ന നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എങ്കിലും നീതിന്യായ കോടതിയാണ് അക്കാര്യം സ്ഥിരീകരിക്കേണ്ടത് എന്നും മേയർ പറയുന്നു. ആദ്യം മുനിസിപ്പൽ പോലീസ് ഓഫീസർമാരെയാണ് പ്രതി ആക്രമിച്ചത്. അള്ളാഹു അക്ബർ എന്ന ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. ഓരോരുത്തരെയും കുത്തി പരിക്കേൽപ്പിക്കുമ്പോൾ ആക്രമി അള്ളാഹു അക്ബർ എന്ന് ആവർത്തിച്ചിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകി. തങ്ങളുടെ മണ്ണിൽ നിന്ന് ഭീകരവാദം തുടച്ചു നീക്കാൻ എന്ത് നടപടിയും കൈക്കൊള്ളുമെന്നും ഫ്രഞ്ച് ഭരണകൂടം അതിന് പ്രതിജ്ഞാബദ്ധരാണ് എന്നും മാക്രോൺ വ്യക്തമാക്കി. ആക്രമണത്തിന് ഇരയായവർക്കും അവരുടെ കുടുംബത്തിനും രാജ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു. മതഭ്രാന്ത് വീണ്ടും അലയടിക്കുകയാണ് എന്നും ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും ഫ്രഞ്ച് പ്രധാനമന്ത്രി ഫ്രാൻസിയോസ് ബൈറു പ്രതികരിച്ചു. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഫ്രാൻസിലാണ്. 2017 ഒരു സർവേ പ്രകാരം ഫ്രാൻസ് ജനസംഖ്യയുടെ 8.8% മുസ്ലിങ്ങളുടെ എണ്ണം. ഫ്രാൻസിൽ ഇസ്ലാമോഫോബിയ വർദ്ധിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു 2015 ജനുവരി 7-ന് നടന്ന ആക്രമണം. ഷാർലോ ഹെബ്ദോ എന്ന മാഗസിനിൽ വന്ന മുഹമ്മദ് നബിയുടെ വിവാദ കാർട്ടൂണിന്റെ പേരിൽ മാഗസിന്റെ ഓഫീസിൽ നടന്ന ഭീകര ആക്രമണത്തിൽ 7 ജീവനക്കാരുൾപ്പെടെ 12 പേരാണ് കൊല്ലപ്പെട്ടത്. അൽ ഖ്വയ്ദയുടെ അറേബ്യൻ ഉപമേഖലയിലെ ശാഖ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. മുഹമ്മദ് നബിയെ അവഹേളിച്ചുകൊണ്ട് കാർട്ടൂൺ തയ്യാറാക്കിയതിന്റെ പ്രതികാരം ആണ് ഇത് എന്നാണ് അവർ പറഞ്ഞത്. ആക്രമണം നടത്തിയ സെയ്ദ്, ഷരീഫ് എന്നീ സഹോദരങ്ങളായ പ്രതികൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. സംഭവത്തിന് ശേഷം ആഴ്ചകളോളം സംഘർഷം നീണ്ടു. 17 പേർ കൂടി കൊല്ലപ്പെട്ടു. നഗരത്തിലെ ജൂതരുടെ ഒരു സൂപ്പർ മാർക്കറ്റും ആക്രമിക്കപ്പെട്ടിരുന്നു. ഈ സംഭവത്തിന് ശേഷം വീണ്ടും ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് നടന്നു. 2017 86 പേരുടെ മരണത്തിനിടയാക്കിയ ISന്റെ ട്രക്ക് ആക്രമണം മറ്റൊരു ഉദാഹരണമാണ്. 456 പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഫ്രാൻസിന്റെ ദേശീയ ദിനമായ ജൂലൈ 14-ന് ആഘോഷം നടത്തുന്ന ആൾക്കൂട്ടത്തിലേക്ക് IS അനുഭാവിയായ ഒരാൾ ട്രക്ക് ഇടിച്ച് കയറ്റുകയായിരുന്നു. അതിനു പിന്നാലെ സിറിയൻ ആഭ്യന്തര സംഘർഷ സമയത്ത് ഏറ്റവും കൂടുതൽ പേർ ISലേക്ക് ചേർന്ന യൂറോപ്യൻ രാജ്യവും ഫ്രാൻസ് ആയിരുന്നു. 9 ജിഹാദി ആക്രമണങ്ങളാണ് ഫ്രാൻസിൽ മുൻ വർഷങ്ങളിൽ അരങ്ങേറിയത്. മതമൗലികവാദികളായി മാറിയ നിരവധി മുസ്ലിം ചെറുപ്പക്കാർ ഫ്രാൻസിലുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും ഫ്രഞ്ച് ഇന്റലിജൻസ് സേന നിരീക്ഷിക്കുന്ന ജിഹാദികളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ല. രാജ്യത്തെ ഇസ്ലാമിക മത മൗലികവാദികളെ കണ്ടെത്തുന്നതിൽ ഫ്രഞ്ച് സർക്കാർ പരാജയപ്പെട്ടു എന്നതിന് തെളിവ് തന്നെയാണ് കൂടെ കൂടെയുള്ള ഇത്തരം ആക്രമണങ്ങൾ. 2021 ഏപ്രിൽ 23-ന് 36-കാരനായ ടുണീഷ്യയിൽ നിന്നും ഫ്രാൻസിലേക്ക് ചെക്കേറിയ ഒരു ചെറുപ്പക്കാരൻ നടത്തിയ ജിഹാദി ആക്രമണം എളുപ്പത്തിൽ മറക്കാൻ കഴിയില്ല. റംബിയോലൈറ്റ് എന്ന ശാന്തമായ ടൗണിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് 49-കാരിയായ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന സ്ത്രീയെ കുത്തിക്കൊന്നത്. 2020 ഡിസംബറിലാണ് ഈ ചെറുപ്പക്കാരന് ഫ്രഞ്ച് പൗരത്വം ലഭിച്ചത്. അന്തരീക്ഷത്തിൽ അള്ളാഹു അക്ബർ വിളി ഉയർന്നത് കേട്ടതിന് അന്നും ധാരാളം പേർ സാക്ഷികളായുണ്ട്. പോലീസ് ഇയാളെ വെടിവെച്ചു കൊന്നു. മരിച്ച സ്ത്രീക്ക് 2 പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. എളുപ്പത്തിൽ മറക്കാവുന്ന ജിഹാദി ആക്രമണമല്ല ചെച്ചേനിൽ നിന്നും ഫ്രാൻസിലേക്ക് കുടിയേറിയ 18-കാരനായ ചെറുപ്പക്കാരൻ ചെയ്തത്. 47-കാരിയായ ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിപ്പിക്കുന്ന സാമുവൽ പാറ്റി എന്ന അധ്യാപികയാണ് കഴുത്തറുത്തു കൊന്നത്. പാരീസിലെ ശാന്തമായ റാഗ്നി എന്ന പ്രാന്തപ്രദേശത്താണ് ഈ സ്കൂൾ. 13-കാരിയായ ഒരു മുസ്ലിം പെൺകുട്ടിയാണ് കാര്യങ്ങൾ വഷളാക്കിയത്. ഈ പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. തന്റെ മാതാപിതാക്കൾ ഇക്കാര്യം അറിയരുത് എന്ന് പെൺകുട്ടി ആഗ്രഹിച്ചു. ചെറിയ ഒരു നുണക്കഥ പറഞ്ഞു. സാമുവൽ പാറ്റി എന്ന അധ്യാപിക ക്ലാസ്സിൽ നിന്നും പുറത്താക്കി. ക്ലാസ്സിൽ മറ്റു കുട്ടികൾക്ക് നഗ്നനായ നബിയുടെ ചിത്രം കാണിച്ചു കൊടുക്കാനാണ് എന്നതായിരുന്നു ആ പെൺകുട്ടി മെനഞ്ഞ നുണക്കഥ. ഈ കഥ ജിഹാദികൾക്കിടയിൽ പരക്കുകയും അവർ പകരം വീട്ടുകയും ചെയ്തു. കുറ്റകൃത്യത്തിൽ 10 ജിഹാദികളുണ്ട്. ഇതിൽ പള്ളി ഇമാമായ ഈ പെൺകുട്ടിയുടെ പിതാവും ഉൾപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ജിഹാദി ആക്രമണത്തിന്റെ പിടിയിലാണ് കഴിഞ്ഞ കുറെ നാളുകളായി ഫ്രാൻസ്. ഇപ്പോഴും ആ ആക്രമണത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തമായിട്ടില്ല എന്ന് തന്നെയാണ് ഈ ആക്രമണവും സൂചിപ്പിക്കുന്നത്. News desk Karma News.